വിമാനക്കൂലി, ഭക്ഷണം, താമസ സൗകര്യം, ഷോപ്പിംഗ്. അന്താരാഷ്ട്ര യാത്രകൾക്ക് കൃത്യമായ ഒരു ബജറ്റ് അത്യാവശ്യം തന്നെയാണ്. ചില രാജ്യങ്ങളിൽ പോകാനും യാത്രകൾ ചെയ്യാനും ചെലവ് കൂടുതലാണെങ്കിൽ ചിലയിടങ്ങളിൽ വളരെ കുറവായിരിക്കും. എന്നാൽ ഇന്ത്യൻ രൂപയ്ക്ക് കൂടുതൽ മൂല്യം നൽകുന്നതിനാൽ കുറഞ്ഞ ചെലവിൽ ആർക്കും യാത്രകൾ നടത്താവുന്ന ചില സ്ഥലങ്ങളുമുണ്ട്. പ്രാദേശിക കറൻസിയേക്കാൾ ഇന്ത്യൻ രൂപയുടെ മൂല്യം കൂടുതലുള്ള ഈ രാജ്യങ്ങൾ ബജറ്റ് സൗഹൃദ അന്താരാഷ്ട്ര യാത്രകൾക്ക് അനുയോജ്യമാണ്. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്താണ് വിയറ്റ്നാം. ഏകദേശം മുന്നൂറ് വിയറ്റ്നാമീസ് ഡോങ്ങിന് തുല്യമാണ് ഇന്ത്യൻ ഒരു രൂപ. അതായത് സ്ട്രീറ്റ് ഫുഡ് മുതൽ മറ്റെല്ലാ കാര്യങ്ങളും ഇന്ത്യൻ സഞ്ചാരികൾക്ക് അവിശ്വസനീയമാം വിധം താങ്ങാനാവുന്നതായിരിക്കും. നിങ്ങൾ ഹാലോങ് ബേ പര്യവേക്ഷണം ചെയ്യുകയാണെങ്കിലും ഹനോയിയുടെ ഓൾഡ് ക്വാർട്ടറിലൂടെ നടക്കുകയാണെങ്കിലും ഹോഷിമിൻ സിറ്റിയിൽ ഒരു കപ്പ് കാപ്പി കുടിക്കാനാണെങ്കിലും ഇന്ത്യൻ രൂപ നിങ്ങൾക്ക് ആഡംബരമായിരിക്കും. മാത്രമല്ല, താങ്ങാനാവുന്ന വില, പ്രകൃതി സൗന്ദര്യം, സംസ്കാരം എന്നിവയുടെ സംയോജനം വിയറ്റ്നാമിനെ ഏഷ്യയിലെ തന്നെ ഏറ്റവും മൂല്യവത്തായ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നാക്കി മാറ്റുകയും ചെയ്യുന്നു. അടുത്തത് ലാവോസ് ആണ്. ഇവിടെ ഒരു ഇന്ത്യൻ രൂപ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ലാവോഷ്യൻ കിപ്പിന് തുല്യമാണ്. നദികൾ, പർവ്വതങ്ങൾ, ബുദ്ധമത വിഹാരങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട ഒരു സ്ഥലമാണ് ലാവോസ്. സമാധാനത്തോടെയും തിരക്കുകളൊന്നുമില്ലാതെയുമുള്ള മനോഹരമായ യാത്ര ആസ്വദിക്കാൻ അനുയോജ്യമാണ് ലാവോസ്. ഇന്ത്യൻ രൂപയ്ക്ക് മൂല്യം കൂടുതലായതുകൊണ്ട് അമിത ചെലവില്ലാതെ നിങ്ങൾക്ക് ഇവിടുത്തെ ഭക്ഷണം, മനോഹരമായ അതിഥി മന്ദിരങ്ങൾ, നദികളിലെ യാത്രകൾ എന്നിവയും ആസ്വദിക്കാം. ശാന്തതയും താങ്ങാനാവുന്ന വിലയും ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ലാവോസ് ഒരു മറഞ്ഞിരിക്കുന്ന രത്നം തന്നെയാണ്. ഇന്തോനേഷ്യയിൽ ഒരു ഇന്ത്യൻ രൂപ എന്നത് ഏകദേശം നൂറ്റി തൊണ്ണൂറ് ഇന്തോനേഷ്യൻ റുപ്പിക്ക് തുല്യമാണ്. ബാലിയിലെ ബീച്ചുകൾ മുതൽ യോഗ്യകാർത്തയിലെ ക്ഷേത്രങ്ങൾ വരെ പോക്കറ്റ് കാലിയാകാത്ത രീതിയിൽ വൈവിധ്യമാർന്ന അനുഭവങ്ങൾ ഇന്തോനേഷ്യ വാഗ്ദാനം ചെയ്യുന്നു. പ്രാദേശിക ഭക്ഷണം, താമസം, മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് ന്യായമായ വിലയിൽ ഇവിടെ ലഭിക്കും. പ്രത്യേകിച്ച് പാശ്ചാത്യ ലക്ഷ്യസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. ഇവിടെ ഇന്ത്യൻ രൂപയുടെ ഉയർന്ന മൂല്യത്തിന്റെ ശക്തി സഞ്ചാരികൾക്ക് ഇടത്തരം ബജറ്റിൽ ആഡംബരം ആസ്വദിക്കാൻ അനുവദിക്കുന്നു. സമ്പന്നമായ ചരിത്രവും താങ്ങാനാവുന്ന വിലയും കംബോഡിയയെ മറ്റൊരു മികച്ച സ്ഥലമാക്കി മാറ്റുന്നു. ഏകദേശം നാൽപ്പത്തിയഞ്ച് അൻപത് കംബോഡിയൻ റീലാണ് ഒരു ഇന്ത്യൻ രൂപയുടെ മൂല്യം. ഒരു ഇന്ത്യൻ രൂപ കൊണ്ട് നിങ്ങൾക്ക് അങ്കോർ വാട്ട് സന്ദർശിക്കാനും കെമർ പാചകരീതി ആസ്വദിക്കാനും നോംപെന്നിൽ വിശ്രമിക്കാനും സാധിക്കും. സംസ്കാരം, ആത്മീയത, മൂല്യം എന്നിവ തേടുന്ന ഇന്ത്യൻ യാത്രക്കാർക്ക് കംബോഡിയയിലെ അനുകൂലമായ വിനിമയ നിരക്കും ഊഷ്മളമായ ആതിഥ്യ മര്യാദയും മനോഹരമായ ഒരു യാത്ര തന്നെയാണ് സമ്മാനിക്കുന്നത്. ഇന്ത്യയുടെ അയൽ രാജ്യമായ നേപ്പാൾ ഇപ്പോഴും എക്കാലത്തെയും പ്രിയപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാണ്. ഇവിടെ ഒരു രൂപ ഏകദേശം ഒന്നേ പോയിന്റ് ആറ് നേപ്പാളീസ് രൂപയ്ക്ക് തുല്യമാണ്. ഇന്ത്യക്കാർക്ക് നേപ്പാൾ യാത്രയ്ക്ക് വിസയുടെ ആവശ്യമില്ല. എളുപ്പത്തിലുള്ള യാത്രാ സൗകര്യം ഹിമാലയത്തിലെ ട്രെക്കിംഗ് മുതൽ കാഠ്മണ്ഡുവിലെ ക്ഷേത്രങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നത് വരെ സാഹസികതയിലേക്കുള്ള താങ്ങാനാവുന്ന ഒരു കവാടമാണ് നേപ്പാൾ തുറന്നിടുന്നത്. ഇന്ത്യക്കാർക്ക് പാസ്പോർട്ടോ വോട്ടർ I D കാർഡോ ഉപയോഗിച്ച് നേപ്പാളിൽ പ്രവേശിക്കാവുന്നതാണ്. അതേസമയം ആധാർ കാർഡുകൾ ഇവിടെ സ്വീകരിക്കുന്നില്ല എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്.